മലയാള സിനിമയുടെ ചരിത്രത്തിലെ എക്കാലത്തെ മികച്ച ക്രൈം കോമഡി ത്രില്ലറുകളിൽ ഒന്നായി ഇന്നും വാഴ്ത്തപ്പെടുന്ന ചിത്രമാണ് സംവിധായകൻ ജോഷിയുടെ No20 മദ്രാസ് മെയിൽ. ഒരു തലമുറയുടെ തന്നെ ഇഷ്ട സിനിമയായി ഇന്നും നിലകൊള്ളുന്ന ഈ ചിത്രം ട്രെയിൻ യാത്രയെ പശ്ചാത്തലമാക്കി ഒരുക്കിയ കഥയും സസ്പെൻസും നർമ്മവും ഒരുപോലെ ഇഴചേർത്ത അവതരണവും കൊണ്ടാണ് ജനപ്രീതി നേടിയത്. മലയാള സിനിമയിലെ രണ്ട് സൂപ്പർ താരങ്ങളായ മോഹൻലാലും മമ്മൂട്ടിയും ഒരുമിച്ച് സ്ക്രീനിൽ നിറഞ്ഞാടിയ ഈ ചിത്രം പ്രേക്ഷകർക്ക് ഒരു ദൃശ്യവിരുന്നായിരുന്നു. ഒരു സാധാരണ ട്രെയിൻ യാത്രയുടെ പശ്ചാത്തലത്തിൽ അപ്രതീക്ഷിതമായി നടക്കുന്ന ഒരു കൊലപാതകവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള ദുരൂഹതകളുമാണ് സിനിമയുടെ കാതൽ. ഡെന്നിസ് ജോസഫാണ് ഈ സിനിമയുടെ തിരക്കഥ ഒരുക്കിയത്. കഥ പറയുന്ന രീതി മാത്രമല്ല, അക്കാലത്ത് മലയാള സിനിമയിൽ അപൂർവമായിരുന്ന മികച്ച സാങ്കേതിക വിദ്യയും ഈ ചിത്രത്തെ വേറിട്ട് നിർത്തി. കമ്പ്യൂട്ടറോ ഗ്രാഫിക്സോ വ്യാപകമാകുന്നതിന് മുൻപ് സാങ്കേതികമായി ഇത്രയും മികവ് പുലർത്തിയ ചിത്രങ്ങൾ വളരെ കുറവായിരുന്നു. ശ്യാം ഒരുക്കിയ ഗാനങ്ങളും പശ്ചാത്തല സംഗീതവും സിനിമയുടെ വൈകാരിക നിമിഷങ്ങൾക്കും സസ്പെൻസിനും ഒരുപോലെ കരുത്തു പകർന്നു. വർഷങ്ങൾക്കിപ്പുറവും No20 മദ്രാസ് മെയിൽ മലയാള ടെലിവിഷൻ ചാനലുകളിലും OTT പ്ലാറ്റ്ഫോമുകളിലും ഒരുപോലെ ആഘോഷിക്കപ്പെടുന്ന സിനിമയാണ്. ഇതിലെ ഡയലോഗുകളും രംഗങ്ങളും ഇന്നും സോഷ്യൽ മീഡിയയിൽ ട്രോളുകളായും മീമുകളായും നിറയുന്നു. ഒരു മികച്ച ക്രൈം ത്രില്ലർ എന്നതിലുപരി കോമഡിയുടെയും സൗഹൃദത്തിന്റെയും പ്രാധാന്യം വിളിച്ചോതുന്ന ഈ ചിത്രം മലയാള സിനിമ ചരിത്രത്തിലെ ഒരു ക്ലാസിക് രചനയായി എക്കാലവും ഓർമ്മിക്കപ്പെടും. ഈ സൂപ്പർ ഹിറ്റ് ചിത്രം മലയാളത്തിലെ മറ്റൊരു മഹാനടന് നഷ്ടപ്പെട്ട ഒരു അവസരമാണെന്നത് അധികമാർക്കും അറിയാത്ത രഹസ്യമാണ്. ചിത്രത്തിൽ മമ്മൂട്ടി അതേ പേരിലുള്ള സിനിമാ നടനായി അവതരിപ്പിച്ച അതിഥി വേഷം ഏറെ ജനപ്രീതി നേടിയിരുന്നു. എന്നാൽ ഇന്നും പ്രേക്ഷകർക്ക് അത്രയൊന്നും അറിയാത്തൊരു കാര്യമുണ്ട്. മമ്മൂട്ടി ചെയ്ത ആ കഥാപാത്രം ചെയ്യാൻ ആദ്യം പരിഗണിച്ചിരുന്നത് നെടുമുടി വേണുവിനെയായിരുന്നു. മോഹൻലാലിന്റെ നിർദ്ദേശപ്രകാരമാണ് ആ റോൾ മമ്മൂട്ടിയിലേക്ക് എത്തുന്നത്. മാത്രമല്ല, ഈ ചിത്രത്തിന്റെ കഥാകൃത്തായ ഹരികുമാർ നടൻ അശോകന്റെ സഹോദരനാണെന്നതും അധികം അറിയപ്പെടാത്ത ഒരു വസ്തുതയാണ്. ആദ്യം എഴുതിയ തിരക്കഥയിൽ മദ്രാസിൽ ട്രെയിൻ യാത്ര അവസാനിക്കുന്നതോടെ മമ്മൂട്ടിയുടെ റോൾ അവസാനിക്കുന്നതായാണ് ഉൾപ്പെടുത്തിയിരുന്നത്. എന്നാൽ പിന്നീടാണ് ഇടവേളയ്ക്ക് ശേഷവും മമ്മൂട്ടി കടന്നു വരുന്നതും മോഹൻലാലിന്റെയും സുഹൃത്തുക്കളുടെയും നിരപരാധിത്വം തെളിയിക്കാൻ ശ്രമിക്കുന്നത്. മമ്മൂട്ടി എന്ന കഥാപാത്രം കഥയിൽ വീണ്ടും സജീവമാകുന്നത് രണ്ടാമത് കഥ വികസിപ്പിച്ചപ്പോഴാണെന്ന് സംവിധായകൻ ജോഷി തന്നെ വെളിപ്പെടുത്തിയിരുന്നു. ചിത്രത്തിലെ ക്ലൈമാക്സ് സീൻ ഷൂട്ട് ചെയ്യുന്നതിനിടെ നടന്നൊരു അപകടത്തെക്കുറിച്ചും സംവിധായകൻ വെളിപ്പെടുത്തിയിരുന്നു. സ്റ്റണ്ട് മാസ്റ്റർ ഭാഷയുടെ ടീമിലെ ഒരംഗത്തെ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിന്റെ വാതിലിൽ നിന്ന് മോഹൻലാൽ ചവിട്ടി താഴെയിടുന്ന രംഗമാണ് ഷൂട്ട് ചെയ്യുന്നത്. റിഹേഴ്സലെല്ലാം നന്നായി നടന്ന ശേഷം ടേക്ക് എടുത്തപ്പോൾ മോഹൻലാലിന്റെ ചവിട്ടുകൊണ്ട് അയാൾക്ക് വാതിൽപ്പടിയിൽ പിടികിട്ടാതെ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്നും തെറിച്ചു വീണു. അയാളെ ജീവനോടെ തിരിച്ചു കിട്ടണ എന്ന പ്രാർത്ഥനയായിരുന്നു എല്ലാവർക്കുമെന്നും സംവിധായകൻ പറയുന്നു. അപകട സ്ഥലത്ത് നിന്ന് 1.5 കിലോമീറ്റർ പിന്നിട്ടിരുന്ന ട്രെയിൻ ചെങ്ങല വലിച്ചാണ് നിർത്തിയത്. കനത്ത മഴയിൽ കൂരിരുട്ടും ചെളിയും ഇഴജന്തുക്കളും നിറഞ്ഞ ആ വഴിയിലൂടെ അപകട സ്ഥലത്തേക്ക് ആദ്യം ഓടിയെത്തിയത് മോഹൻലാൽ ആയിരുന്നുവെന്നും ജോഷി ഓർക്കുന്നു. ട്രാക്കിനരികിൽ ഒരു കുറ്റിക്കാട്ടിൽ കിടന്നിരുന്ന അയാളെ വാരിയെടുത്ത് മോഹൻലാൽ ആശുപത്രിയിലേക്ക് ഓടി. കൈയും കാലും ഒടിഞ്ഞിരുന്നുവെങ്കിലും ഭാഗ്യം കൊണ്ട് ജീവൻ തിരിച്ചു കിട്ടി. നട്ടെല്ലിനും പരിക്കേറ്റ അയാൾക്ക് ഒരു മാസത്തെ ചികിത്സ വേണ്ടി വന്നു. സാമ്പത്തികമായി മോഹൻലാൽ സഹായിച്ചിരുന്നു. എന്നാൽ 4-5 വർഷങ്ങൾക്ക് ശേഷം ഒരു തമിഴ് സിനിമയുടെ സെറ്റിൽ വെച്ച് ഇതുപോലൊരു അപകടത്തിൽപ്പെട്ട് അയാൾക്ക് ജീവൻ നഷ്ടമായെന്നാണ് മനസ്സിലൊരു നീറ്റലോടെ അദ്ദേഹം ഓർത്തെടുത്തത്. തീവണ്ടിയിൽ നടക്കുന്ന കഥയാണെങ്കിലും സിനിമയ്ക്ക് വേണ്ടി നല്ലൊരു സൈക്കിൾ ചേസും ചിത്രീകരിച്ചിരുന്നു. ഷൊർണൂർ വടക്കാഞ്ചേരി റൂട്ടിൽ വെച്ചായിരുന്നു അത് ചിത്രീകരിച്ചിരുന്നത്. പോലീസുകാരിൽ നിന്ന് മോഹൻലാലും ജഗദീഷും മണിയൻപിള്ള രാജുവും അശോകനും രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ചേസ് 2-3 ദിവസം കൊണ്ടാണ് ചിത്രീകരിച്ചതെങ്കിലും സിനിമയിൽ അത് ഒഴിവാക്കുകയായിരുന്നു. എങ്കിലും അതൊരിക്കലും കുറവായി സിനിമയിൽ പ്രതിഫലിച്ചിട്ടില്ല. സിനിമയുടെ വിജയഗാഥയിൽ മോഹൻലാലും മമ്മൂട്ടിയും തമ്മിലുള്ള സ്ക്രീൻ കെമിസ്ട്രി ഒരു പ്രധാന ഘടകമാണ്.
ഇതെല്ലാം കൊണ്ട് തന്നെയാണ് No20 മദ്രാസ് മെയിൽ ഒരു സാധാരണ സിനിമ എന്നതിലുപരി മലയാള സിനിമാ ചരിത്രത്തിലെ ഒരു ക്ലാസിക്കായും എക്കാലവും ഓർമ്മിക്കപ്പെടുന്ന ഒരു വിജയ ചിത്രമായി മാറിയത്.